നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുടെ ജനപ്രീതി കുറയുന്നതായി റിപ്പോർട്ട്. ലേബർ പാർട്ടിക്കുള്ളിൽ നടത്തിയ പുതിയ സർവേ പ്രകാരം നിലവിലെ പ്രധാനമന്ത്രിയേക്കാൾ പാർട്ടി അംഗങ്ങൾ പിന്തുണയ്ക്കുന്നത് മറ്റ് നാല് മുതിർന്ന നേതാക്കളെയാണ്. Andy Burnham, Ed Miliband, Angela Rayner, Wes Streeting എന്നിവർക്ക് സ്റ്റാർമറിനേക്കാൾ സ്വീകാര്യതയുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. മാഞ്ചസ്റ്റർ മേയറായ ആൻഡി ബേൺഹാമിന് സർവേയിൽ ഏറ്റവും കൂടുതൽ പിന്തുണ ലഭിച്ചു. സ്റ്റാർമറുമായി മത്സരിച്ചാൽ വലിയ ഭൂരിപക്ഷത്തിൽ ബേൺഹാം വിജയിക്കുമെന്നാണ് ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. മുൻ ഉപപ്രധാനമന്ത്രി ആഞ്ചല റെയ്നറും സ്റ്റാർമറിനേക്കാൾ ഏറെ മുന്നിലാണ്. വെസ് സ്ട്രീറ്റിംഗും എഡ് മിലിബാൻഡും സ്റ്റാർമറിനേക്കാൾ നേരിയ മുൻതൂക്കം നേടിയിട്ടുണ്ട്. അടുത്ത പൊതു തിരഞ്ഞെടുപ്പിന് മുൻപ് പാർട്ടിക്ക് പുതിയൊരു നേതാവ് വരണമെന്ന് പകുതിയിലധികം അംഗങ്ങളും ആഗ്രഹിക്കുന്നുമുണ്ട്. പാർട്ടിയിലെ മറ്റ് മുതിർന്ന നേതാക്കളെ പിന്തുണയ്ക്കുന്നവരിൽ ഭൂരിഭാഗം പേരും നേതൃമാറ്റം ആഗ്രഹിക്കുന്നവരാണ്. ലൂസി പവലിനെ അനുകൂലിക്കുന്നവരിൽ വലിയൊരു വിഭാഗം സ്റ്റാർമർ മാറണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ബ്രിജറ്റ് ഫിലിപ്സൺ അനുകൂലികൾ സ്റ്റാർമർ തുടരണമെന്ന പക്ഷക്കാരാണ്. ആൻഡി ബെൻഹാം നിലവിൽ എം പി അല്ലാത്തത് അദ്ദേഹത്തിന് വെല്ലുവിളിയാകാനും സാധ്യതയുണ്ട്. അതേസമയം പാർട്ടിയിൽ വീണ്ടും സജീവമാകാനുള്ള നീക്കത്തിലാണ് ആഞ്ചല റെയ്നർ. ബ്രിട്ടനിലെ ലേബർ സർക്കാരിന്റെ നിർണായകമായ ബജറ്റ് ബുധനാഴ്ച ചാൻസലർ റേച്ചൽ റീവ്സ് പാർലമെന്റിൽ അവതരിപ്പിക്കും. സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി വലിയ തോതിൽ നികുതി വർദ്ധിപ്പിക്കാനാണ് സർക്കാർ നീക്കം. ആശുപത്രികളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും പണപ്പെരുപ്പം കുറയ്ക്കാനും ലക്ഷ്യമിട്ടാണ് പുതിയ ബജറ്റ് വരുന്നത്. ഏകദേശം മുപ്പത് ബില്യൺ പൗണ്ടിന്റെ അധിക വരുമാനം കണ്ടെത്താനാണ് സർക്കാർ ശ്രമിക്കുന്നത്. സാധാരണക്കാരെ നേരിട്ട് ബാധിക്കുന്ന സുപ്രധാന തീരുമാനങ്ങളും ബജറ്റിൽ ഉണ്ടാകും. ആദായ നികുതി നൽകേണ്ട പരിധിയിൽ ഇളവുകൾ നൽകാതെ രണ്ടായിരത്തി മുപ്പത് വരെ നിലവിലെ രീതി തുടർന്നേക്കും. ഇത് ശമ്പളക്കാരുടെ നികുതി ബാധ്യത കൂട്ടാൻ കാരണമാകും. അതേസമയം രണ്ട് കുട്ടികൾക്ക് മാത്രം ആനുകൂല്യം നൽകുന്ന രീതി സർക്കാർ മാറ്റാൻ സാധ്യതയുണ്ട്. തിരഞ്ഞെടുപ്പ് സമയത്ത് നികുതി കൂട്ടില്ലെന്ന് ലേബർ പാർട്ടി പറഞ്ഞിരുന്നെങ്കിലും പുതിയ നീക്കങ്ങൾ ജനങ്ങൾക്ക് തിരിച്ചടിയാകും. സമ്പന്നർക്കുള്ള മാൻഷെയർ ടാക്സ് ഉൾപ്പെടെയുള്ള പുതിയ നികുതികളും പരിഗണനയിലുണ്ട്. സാമ്പത്തിക വളർച്ച കുറഞ്ഞതാണ് നികുതി കൂട്ടാൻ കാരണമായി സർക്കാർ പറയുന്നത്. എന്നാൽ വാഗ്ദാനങ്ങൾ ലംഘിച്ച് നികുതി വർദ്ധിപ്പിക്കുന്നത് ലേബർ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ വിമർശനങ്ങൾക്ക് കാരണമാകുന്നുമുണ്ട്. പ്രധാനമന്ത്രി കീർ സ്റ്റാർമറുടെ ഭാവി തന്നെ നിർണ്ണയിക്കുന്ന വലിയ രാഷ്ട്രീയ വെല്ലുവിളിയായി ഈ ബജറ്റ് മാറിയേക്കാം. നോർത്തേൺ അയർലാൻഡിലെ ഹോട്ടലിൽ സ്ത്രീകൾ വസ്ത്രം മാറുന്ന ദൃശ്യങ്ങൾ രഹസ്യമായി മൊബൈലിൽ പകർത്തിയ ശുചീകരണ തൊഴിലാളിയെ നാടുകടത്തും. മുപ്പത്തിയെട്ട് വയസ്സുകാരനായ നിർമ്മൽ വർഗീസിനാണ് കോടതി പതിനാല് മാസം തടവ് ശിക്ഷ വിധിച്ചത്. എന്നാൽ വിചാരണ നടക്കുന്ന സമയത്ത് ഇയാൾ ജയിലിലായിരുന്നതിനാൽ ആ കാലാവധി ശിക്ഷയായി കണക്കാക്കി ഇയാളെ ഉടൻ മോചിപ്പിക്കും. തുടർന്ന് ഇയാളുടെ വിസ റദ്ദാക്കി നാട്ടിലേക്ക് തിരിച്ചയക്കുമെന്നും അധികൃതർ അറിയിച്ചു.
കൊളാറൈനിലെ ബുഷ് ടൗൺ ഹോട്ടലിലെ ജീവനക്കാരനായിരുന്നു ഇയാൾ. കഴിഞ്ഞ ജൂലൈയിലായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. ഹോട്ടലിലെ വസ്ത്രം മാറുന്ന മുറിയിൽ ഒരു സ്ത്രീ വസ്ത്രം മാറുന്നതിനിടെ ചുമരിന് താഴെ കൂടി ഗ്ലൗസ് ധരിച്ച ഒരു കൈയും മൊബൈൽ ഫോണും കണ്ടു. ഇവർ ബഹളം വെച്ചതോടെ ഭർത്താവ് ഓടിയെത്തി ഫോൺ പരിശോധിച്ചപ്പോഴാണ് ദൃശ്യങ്ങൾ കണ്ടത്. പിന്നീട് പോലീസ് ഫോൺ വിശദമായി പരിശോധിച്ചപ്പോൾ സമാനമായ പതിനാറ് സ്ത്രീകളുടെ ദൃശ്യങ്ങൾ കൂടി കണ്ടെത്തി. ഇതോടെ ഇയാൾ കുറ്റം സമ്മതിക്കുകയായിരുന്നു. സ്വന്തം ലൈംഗിക സംതൃപ്തിക്ക് വേണ്ടിയാണ് പ്രതി ഇത് ചെയ്തതെന്ന് കോടതി പറഞ്ഞു. ഇരയായ സ്ത്രീക്ക് ഇത് വലിയ മാനസിക ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കിയത്. പ്രതി അന്ന് ധരിച്ചിരുന്ന നീല ഗ്ലൗസ് കാണുന്നത് പോലും യുവതിയിൽ ഭയമുണ്ടാക്കുന്നുവെന്നും കോടതി നിരീക്ഷിച്ചു. പത്ത് വർഷത്തേക്ക് ഇയാളെ സെക്സ് ഒഫൻഡേഴ്സ് രജിസ്റ്ററിൽ ഉൾപ്പെടുത്താനും കൃത്യത്തിന് ഉപയോഗിച്ച ഫോൺ നശിപ്പിക്കാനും കോടതി ഉത്തരവിട്ടു. എൻ എച്ച് എസിലെ പ്രതിസന്ധി പരിഹരിക്കാൻ ആശുപത്രികളുടെ വലുപ്പം കുറയ്ക്കണമെന്ന് റീസ്റ്റേറ്റ് എന്ന സംഘടന നിർദ്ദേശിച്ചു. കഴിഞ്ഞ പത്ത് വർഷമായി ആശുപത്രികളിൽ അനുഭവിക്കുന്ന കടുത്ത തിരക്ക് കുറയ്ക്കാൻ ഇത് അത്യാവശ്യമാണെന്നാണ് അവരുടെ പുതിയ റിപ്പോർട്ടിൽ പറയുന്നത്. ആശുപത്രി കിടക്കകളുടെ എണ്ണം കുറച്ച് പകരം സേവനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കാനാണ് നിർദ്ദേശം. ഇത് നടപ്പിലാക്കാൻ അധികൃതർ തയ്യാറാകണമെന്നും റിപ്പോർട്ടിൽ ആവശ്യപ്പെടുന്നു. രോഗികൾക്ക് വീടുകളിലും വീടിനകത്തും ക്ലിനിക്കുകളിലും ചികിത്സ നൽകുന്നതിലൂടെ ആശുപത്രികളിലെ തിരക്ക് ഗണ്യമായി കുറയ്ക്കാനും സാധിക്കും. പ്രായമായവർക്ക് വീട്ടിൽ തന്നെ പരിശോധനയും ചികിത്സയും നൽകുന്നത് എൻ എച്ച് എസിന് പണം ലാഭിക്കാനും ജീവനക്കാരുടെ ജോലിഭാരം കുറയ്ക്കാനും സഹായകമാകും. ആശുപത്രികൾ ചെറുതാക്കുന്നത് ചികിത്സ നിഷേധിക്കലല്ലെന്നും മറിച്ച് കൂടുതൽ വേഗത്തിൽ മികച്ച പരിചരണം നൽകാനുള്ള വഴിയാണെന്നും റിപ്പോർട്ടിൽ തയ്യാറാക്കിയ ജോസി ബീക്കർ വ്യക്തമാക്കി. ഈ നിർദ്ദേശത്തെ എൻ എച്ച് എസ് മേധാവികളും പിന്തുണയ്ക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ തുടങ്ങിയ ആശുപത്രി രീതികൾ ഇന്നത്തെ കാലത്തിന് യോജിച്ചതല്ലെന്നും അവരുടെ അഭിപ്രായം. ചികിത്സകൾ വീടിനകത്ത് എത്തിക്കുന്നതിന്റെ ഭാഗമായി നെയ്ബർഹുഡ് ഹെൽത്ത് സെന്ററുകൾ പോലുള്ള പദ്ധതികൾ സർക്കാർ ഇതിനകം നടപ്പിലാക്കി വരികയാണെന്ന് ആരോഗ്യ മന്ത്രാലയ വക്താവും അറിയിച്ചു. അമേരിക്ക, കാനഡ, ഫ്രാൻസ് തുടങ്ങിയ എൺപത്തി അഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ബ്രിട്ടനിലേക്ക് യാത്ര ചെയ്യാൻ ഇനി മുതൽ മുൻകൂർ അനുമതി നിർബന്ധമാകുന്നു. ഫെബ്രുവരി ഇരുപത്തി അഞ്ച് മുതലാണ് ഈ പുതിയ നിയമം നടപ്പിലാക്കുന്നത്. വിസ ഇല്ലാതെ ബ്രിട്ടനിലേക്ക് വരാൻ അനുമതി ഉണ്ടായിരുന്നവർ യാത്രയ്ക്ക് മുൻപായി ഇലക്ട്രോണിക് ട്രാവൽ ഓതറൈസേഷൻ അഥവാ ഇ ടി എ എടുക്കണമെന്നാണ് പുതിയ നിർദ്ദേശം. പതിനാറ് പൗണ്ടാണ് ഇതിനായി ഫീസായി നൽകേണ്ടി വരിക. ഔദ്യോഗിക U A E T A app വഴി ഇതിനായി അപേക്ഷിക്കാം. ഭൂരിഭാഗം പേർക്കും അപേക്ഷ നൽകി മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അനുമതി ലഭിക്കും. എന്നാൽ ബ്രിട്ടീഷ്, ഐറിഷ് പൗരന്മാർക്ക് ഈ നിയമം ബാധകമല്ലെന്നും അധികൃതർ അറിയിച്ചു. കുടിയേറ്റ നടപടികളിൽ ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് മാറ്റുന്നതിന്റെ ഭാഗമായാണ് ബ്രിട്ടീഷ് സർക്കാർ ഈ മാറ്റം കൊണ്ടുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ തുടങ്ങിയ ഈ സംവിധാനം വഴി ഇതിനകം നിരവധി ആളുകൾക്ക് അനുമതി നേടിയിട്ടുണ്ട്. പുതിയ മാറ്റങ്ങളുമായി പൊരുത്തപ്പെടാൻ സമയം നൽകുന്നതിനാൽ ഇതുവരെ കർശന നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നില്ലെങ്കിലും ഫെബ്രുവരി ഇരുപത്തിയഞ്ച് മുതൽ നിയമം കർശനമാകും. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.